ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. marthmariamvanithasamajam kendrapareeksha രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന പുസ്തകമായിട്ടുള്ള വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്നുള്ള പുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക്. വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്. നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഈ രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബോവസിൻ്റെ വയലിലെ വിളവെടുപ്പിന് ശേഷം സംഭവിക്കുന്ന കാര്യങ്ങളുടെ ഒരു വിശദീകരണമാണ്. ബോവസിൻ്റെ വയലിലെ വിളവെടുപ്പിന് ശേഷം നടക്കുന്ന കാര്യങ്ങളുടെ ഒരു വിശദീകരണമാണ് ഈ ചാപ്റ്റർ ത്രീ എന്ന് പറയുന്നത്. അവിടെ നൊവോമിക്ക് രൂത്തിനെ കുറിച്ചൊരു ഉത്കണ്ഠയുണ്ട്. അതായത് കൊയ്ത്തും വിളവെടുപ്പും എല്ലാം കഴിഞ്ഞു, ഇനി വേണ്ടത് രൂത്തിനൊരു അഭയമാണ്, ഒരു അനുയോജ്യമായ അഭയം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇതാണ് നൊവോമിയുടെ ഉത്കണ്ഠ, മരുമകളെക്കുറിച്ചുള്ള നൊവോമിയുടെ ഉത്കണ്ഠ. ഈ ഒരു അഭയം എന്ന് പറയുന്നത് വളരെ സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം കൂടെയായിരിക്കണം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്, ഇനി വേണ്ടത് രൂത്തിനൊരു വിശ്രമ സ്ഥലമാണ്, അത് സുരക്ഷിതമായ ഒരു സ്ഥലമായിരിക്കണം. ഇവിടെ ഈ വിശ്രമ സ്ഥലം എന്ന് ഉദ്ദേശിക്കുന്നത് വിവാഹത്തിന് ശേഷം ലഭിക്കുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് കൂടിയാണ്. അപ്പം നൊവോമിക്കറിയായിരുന്നു ഇനി ഇനി രൂത്തിന് വേണ്ടത് ഒരു അനുയോജ്യമായുള്ളൊരു അഭയമാണ്, അത് സുരക്ഷിതത്വമുള്ളതായിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇവിടെ വിശ്രമ സ്ഥലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിവാഹശേഷം ലഭിക്കുന്ന സുരക്ഷിതത്വം എന്നുകൂടി ആണ്. നൊവോമിയിലൊരു വലിയ മാറ്റമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് അല്ലേ? നൊവോമി ഇത്രയും നാളും കയ്പിൻ്റെ അനുഭവത്തിലായിരുന്നു. അതായത് അവൾക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു, അവളുടെ ഭർത്താവിനെയും മക്കളെല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷം ശൂന്യതയിലും നിരാശയിലുമായിരുന്ന നൊവോമിയിലൊരു ഒരു ഹോപ്പാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഒരു പ്രതീക്ഷയാണ് ഈ ഒരു ഈ ഒരു ഉത്കണ്ഠയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ രൂത്ത് ദരിദ്രയായിട്ടോ വിധവയായിട്ടോ തുടരണമെന്ന് നൊവോമിക്ക് ആഗ്രഹമില്ലായിരുന്നു. അതുകൊണ്ടാണ് സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലം, ഒരു അഭയം അവൾക്ക് വേണ്ടി കണ്ടെത്തണമെന്ന് നൊവോമി അവിടെ ആഗ്രഹിക്കുന്നത്. ഇവിടെ നൊവോമിയിൽ വലിയൊരു നല്ലൊരു മാറ്റമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം രൂത്ത് ഒന്നിൻ്റെ ഒമ്പത് നമ്മൾ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ നൊവോമി തൻ്റെ മരുമക്കളായിട്ടുള്ള രൂത്തിനെയും ഓർപ്പേനെയും ആശംസിച്ച് പറയുന്നുണ്ട്. എന്തായിരുന്നു? താൻ താൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി വിശ്രമം പ്രാപിക്കേണ്ടതിന് യഹോവ നിങ്ങൾക്ക് കൃപ നൽകുമാറാകട്ടെ എന്നവിടെ ആശംസിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം രൂത്ത് നൊവോമിയോടൊപ്പം ബെത്ലഹേമിലേക്ക് പോയി. ഈ ആശംസ നൽകിയതിന് ശേഷം ബെത്ലഹേമിലേക്ക് വന്ന നൊവോമി മൊവാബി വയലിലേക്ക് വയലുകളിലേക്ക് തിരികെ നോക്കാതെ അവളുടെ യഥാർത്ഥ വിശ്രാമ സ്ഥലം തൻ്റെ മരുമകൾക്ക് വേണ്ടി തിരഞ്ഞു കണ്ടെത്തി അവളുടെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. മോവാബിയ വയൽ വയലുകളിലേക്ക് തിരികെ നോക്കാതെ യഥാർത്ഥ വീണ്ടെടുപ്പ് തൻ്റെ മരുമകൾക്ക് വേണ്ടി തിരഞ്ഞു കണ്ടെത്തുകയാണ് ഇവിടെ നൊവോമി ചെയ്യുന്നത്. അതുപോലെ തന്നെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഈ ആഗ്രഹമാണ് നൊവോമി രൂത്തിനോട് വെളിപ്പെടുത്തുന്നത്. നിങ്ങൾ ബൈബിള് നൊവോ രൂത്ത് മൂന്നിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കുക. അവിടെ എന്താ പറയുന്നത്? അനന്തരം അവളുടെ അമ്മാവിയമ്മയായ നൊവോമി അവളോട് പറഞ്ഞു പറഞ്ഞത്, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ? നീ ചേർന്നിരുന്ന ബാല്യക്കാരത്തികളുടെ യജമാനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം തൂറ്റുന്നു. ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നു കുടിച്ചു കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവൻ്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. അതിന് അവൾ, നീ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാമെന്ന് അവളോട് പറഞ്ഞു. ഈ നൊവോ രൂത്തിന് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് നൊവോമി അവിടെ രൂത്തിന് കൊടുക്കുന്ന ഒരു ഇൻസ്ട്രക്ഷനാണ് നമുക്ക് ഈ ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ രൂത്ത് അത് അനുസരിച്ച് കൊള്ളാമെന്നും അവിടെ അവളോട് മറുപടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വാക്യങ്ങളിൽ കൂടി നമ്മൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു, അവൾക്ക് വേണ്ടി വീ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തണം, അതിനൊരു സ്ഥലം കണ്ടുപിടിക്കണം. ഈ ഒരു ആഗ്രഹമാണ് നൊവോമി രൂത്തിനോട് ഈ വാക്യങ്ങളിലൂടെ വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നൊവോമി സഭയുടെ പങ്കിനെയും കൂടി ഇവിടെ പ്രതിഫലിപ്പിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടില്ല. അതായത് രൂത്തിനെ ബോവസിലേക്ക് നയിക്കുന്നത് പോലെ സഭ നമ്മെ വീണ്ടെടുപ്പുകാരനായ ക്രിസ്തുവിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ എന്ന് പറഞ്ഞാൽ സഭയുടെ പങ്കിനെയാണ് ഇവിടെ നൊവോമി പ്രതിഫലിപ്പിക്കുന്നത്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്തായിരുന്നു? ചാപ്റ്റർ ത്രീയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബോവസിൻ്റെ വയലിലെ വിളവെടുപ്പിന് ശേഷമുള്ള സംഭവങ്ങളാണ്. ഇനി രൂത്തിനൊരു അഭയം, അനുയോജ്യമായ അഭയം അല്ലെങ്കിൽ ഒരു വിശ്രാമ സ്ഥലം കണ്ടെത്തണമെന്നുള്ളതാണ് നൊവോമിയുടെ ആഗ്രഹം. വിശ്രാമ സ്ഥലം എന്നതിനെ അവിടെ വിവാഹശേഷം ലഭിക്കുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ചുകൂടെ കൂടെയാണ് അവിടെ പറയുന്നത്. അതുപോലെ തന്നെ നൊവോമിയിൽ വലിയൊരു മാറ്റമാണ് കാണുന്നത്. ഒരു ഹോപ്പ് അവളിൽ വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ വേറൊരു കാര്യം ഇവിടെ നമുക്ക് ശ്രദ്ധയിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ മക്കൾക്ക് വിവാഹം ആലോചിക്കുന്നത് മാതാപിതാക്കളാണ് അല്ലേ? പക്ഷെ ഇവിടെ തൻ്റെ മരുമകൾക്ക് വേണ്ടി വിവാഹം ആലോചിക്കുന്നത് നൊവോമിയാണ്, അമ്മായിയമ്മയായ നൊവോമിയാണ്.
ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി വിവാഹാലോചന നടത്തുന്ന പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ അമ്മായിയമ്മയായ നവോമി മരുമകൾക്ക് വേണ്ടി വിവാഹാലോചന നടത്തുകയാണ് ചെയ്യുന്നത്. ഇതൊരു അസാധാരണമായിട്ടുള്ളൊരു കാര്യമല്ല. ആ പ്രത്യേകിച്ചും ആ ഒരു കാലത്തൊക്കെ ഇത് തീരെ സാധാരണമല്ല. എന്നാൽ രൂത്തിനൊരു ഭാവി ഉണ്ടാകണമെന്ന് അവൾ ആഗ്രഹിക്കുന്നു. രൂത്തിന്റെ രണ്ടാം വിവാഹം നിശ്ചയിക്കുന്നത് നവോമിയാണ്. രൂത്തിന്റെ രണ്ടാം വിവാഹം നിശ്ചയിക്കുന്ന ആരാണ്? നവോമിയാണ്. ഇനി കഥ ചെല്ലുന്നത് മെതിക്കളത്തിലേക്കാണ്. മെതിക്കളത്തിൽ എന്താ സംഭവിക്കുന്നത്? മെതി കഴിഞ്ഞതിന് ശേഷം യവത്തിൽ നിന്ന് പതിര് സെപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. യവത്തിൽ നിന്ന് പതിര് സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്യേണ്ടതിന് ധാന്യം തൂറ്റേണ്ടതായിട്ടുണ്ട്. ഈ തൂറ്റുക എന്ന് പറയുന്നതിന് പാറ്റുക എന്നാണ് അർത്ഥം. നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ? പാറ്റ് പാറ്റുക എന്ന് വെച്ചാൽ നമുക്കറിയാം. അപ്പം മെതി കഴിഞ്ഞതിന് ശേഷം യവത്തിൽ നിന്ന് പതിര് സെപ്പറേറ്റ് ചെയ്യേണ്ടതിന് ധാന്യം പാറ്റേണ്ടതായിട്ട് ഉണ്ട്. ഇവിടെ മെതിക്കളം എന്ന് പറയുന്നത് വെറും ഒരു കാർഷിക സാഹചര്യം മാത്രമല്ല, അവിടെ ഒരു ഡീപ്പ് മീനിങ് കൂടിയുണ്ട്. ഒരു ആഴത്തിലുള്ളൊരു സന്ദേശം കൂടി ഈ മെതിക്കളത്തിനവിടെ വരുന്നുണ്ട്. ധാന്യം പതിരിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നു അല്ലേ? അതുപോലെ ധാന്യം എന്ന് പറയുന്നത് വിലയുള്ളൊരു വിലപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ പതിരെന്ന് പറയുന്നത് വിലയില്ലാത്ത ഒരു വസ്തുവാണ്. ധാന്യം പതിരിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്നു അവിടെ. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ രണ്ട് വ്യക്തികളുണ്ട് നമ്മളെ പാറ്റുന്നതിനായിട്ട്. അതിൽ ഒന്നാമത്തെ ആളെന്ന് പറയുന്നത് സാത്താനാണ്. ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ പറയുന്നുണ്ട്, ഷിമോനെ ഷിമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പാറ്റാൻ രണ്ട് വ്യക്തികളുണ്ട്. അതിലൊന്ന് സാത്താനാണ്. സാത്താൻ എന്താണ് അവിടെ ചെയ്യുന്നത്? സാത്താന് ഗോ ഗോതമ്പ് മണിയെ നശിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പതിര് നീക്കം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പതിരെന്ന് പറയുന്നത് നമ്മുടെ പാപങ്ങളും ബലഹീനതകളുമാണ്. ഈ പതിരും കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാപങ്ങളും ബലഹീനതകളുമാണ്. സാത്താൻ എന്ത് ചെയ്യുന്നു? ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിര് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് ക്രിസ്തുവാണ്. ക്രിസ്തു ആവട്ടെ എന്താ ചെയ്യുന്നത്? നമ്മെ, അതായത് ഗോതമ്പണിയായ നമ്മെ സംരക്ഷിക്കുക അല്ലെങ്കിൽ സൂക്ഷിക്കാനാണ് കർത്താവ് ക്രിസ്തു ആഗ്രഹിക്കുന്നത്. അവിടെ പറയുന്നുണ്ട് രണ്ടാമത്തെ വ്യക്തി കർത്താവാണ്. ക്രിസ്തു ഗോതമ്പണി സൂക്ഷിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പതിരിൻ്റെ ഒരു ചെറു കണിക പോലും അവിടെ ഉണ്ടാവാനായിട്ട് അവൻ ആഗ്രഹിക്കുന്നില്ല. പതിരെന്ന് പറഞ്ഞാൽ എന്താണ്? പാപങ്ങളും നമ്മുടെ ബലഹീനതകളും. അതിൻ്റെ ഒരു കണിക പോലും അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവന് ആഗ്രഹിക്കുന്നില്ല. കാരണം പതിരിന് യാതൊരു വിലയുമില്ല.
വിലയില്ലാത്ത പതിരിനെ മാറ്റാനും കതിരിനെ സംരക്ഷിച്ച് സൂക്ഷിക്കുവാനും കാറ്റ് വീശുമ്പോൾ ഉടയവൻ പാറ്റാനിറങ്ങുന്ന പതിവാണുള്ളത്. അതായത് കതിരിനെ സൂക്ഷിക്കാനും വിലയില്ലാത്ത പതിരിനെ സെപ്പറേറ്റ് ചെയ്യാനായിട്ട് കാറ്റ് വരുന്ന സമയത്ത് ഈ ഉട ഉടമസ്ഥൻ പാറ്റാനിറങ്ങുന്ന പതിവാണുള്ളത്. ഇവിടെ ഈ കാറ്റിന് വേറൊരു മീനിങ് കൂടെയുണ്ട്. ഇവിടെ കാറ്റ് പരിശുദ്ധാത്മാവിൻ്റെ അടയാളം കൂടിയാണ്. കാറ്റ് പാപത്തെ ഊതിക്കളഞ്ഞ് നമ്മെ വിശുദ്ധരാക്കുന്ന പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കുന്നു. പാപത്തെ കളഞ്ഞ് നമ്മെ വിശുദ്ധരാക്കുന്ന പരിശുദ്ധാത്മാവിനെയാണ് ഇവിടെ കാറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാറ്റ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്, പരിശുദ്ധാത്മാവിൻ്റെ അടയാളമാണ്. കാറ്റ് പാപത്തെ ഊതിക്കളഞ്ഞ് നമ്മെ വിശുദ്ധരാക്കുന്ന പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നു എന്നതും പ്രാധാന്യമുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു ചോദ്യം വരാം, എന്താണ് കാറ്റ്? കാറ്റ് എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ കാറ്റ് കൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? പരിശുദ്ധാത്മാവ്. എന്താണ് ഈ കാറ്റ് വരുന്ന സമയത്ത് പാറ്റാൻ ഇറങ്ങുന്നത് കൊണ്ട് എന്താണ് സൂചിപ്പിക്കുന്നത്? കാറ്റ് പാപത്തെ ഊതിക്കളഞ്ഞ് നമ്മെ വിശുദ്ധരാക്കുന്ന പരിശുദ്ധാത്മാവിനെ ഓർമ്മിപ്പിക്കുന്നു. പരിശുദ്ധാത്മ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ ഇവിടെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിൽ കൂടെ ആഹ്വാനം ചെയ്യുന്നത്? പരിശുദ്ധാത്മ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കാനുള്ള ഒരു ആഹ്വാനമാണ് നമുക്കിവിടുന്ന് ലഭിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നമ്മളിപ്പം ഓൾറെഡി ബൈബിളിൽ വായിച്ചായിരുന്നു നവോമി ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതായിട്ട്. അതനുസരിച്ച് നവോമിയുടെ നിർദ്ദേശപ്രകാരം പതിർ മാറ്റിയ യവത്തിന് ബോവസും അവൻ്റെ ആൾക്കാരും കാവൽ കിടക്കുന്ന സമയത്ത് രൂത്ത് എന്ത് ചെയ്യുന്നു? ബോവസ് കിടക്കുന്ന സ്ഥലത്തിനടുത്തായിട്ട് പോയിട്ട് അവൻ്റെ കാലിലുള്ള പുതപ്പ് നീക്കി അവൻ്റെ കാൽക്കൽ കിടക്കുന്നു. ഈ പ്രവൃത്തി നമുക്കൊരു പക്ഷേ ഭയങ്കര വിചിത്രമായിട്ട് തോന്നിയേക്കാം അല്ലേ? പക്ഷെ അവിടെ പൂർണ്ണമായിട്ടും നവോമിയെ അനുസരിക്കുകയാണ് രൂത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് മീനിങ്, അതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അവൻ്റെ കാലിലെ പുതപ്പ് മാറ്റി രൂത്ത് അവിടെ കിടന്നു എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോവസിനെ ഭർത്താവായി സ്വീകരിക്കുന്നതിന് തനിക്ക് വിരോധമില്ലെന്ന സൂചനയാണ് ഈ പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. എന്താണ് ആ പ്രവൃത്തിയിൽ കൂടെ സൂചിപ്പിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബോവസിനെ ഭർത്താവായി സ്വീകരിക്കുന്നതിന് തനിക്ക് വിരോധമില്ലെന്നുള്ളൊരു സൂചനയാണ് ഇതിൽ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ രൂത്ത് മൂന്നിൻ്റെ ഒമ്പതിൽ പറയുന്നുണ്ട്, ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയൻ്റെ മേൽ ഇടയണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന അപേക്ഷ വിവാഹത്തിനുള്ള അവളുടെ സമ്മതം കൂടിയാണെന്ന് മനസ്സിലാക്കാം. എന്താണ് അവിടെ രൂത്ത് പറയുന്നത്? ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയൻ്റെ മേൽ ഇടയണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ. ഇതൊരു അപേക്ഷയാണല്ലേ, നിന്റെ പുതപ്പ് എൻ്റെ മേൽ ഇടയണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് പറയുന്നതിലൂടെ അവൾക്ക് വിവാഹത്തിനുള്ള സമ്മതം കൂടിയാണ് അവിടെ കാണിക്കുന്നത്.
അതും ഒരു ക്വസ്റ്റ്യനായിട്ട് വരാം. അവിടെ രൂത്ത് ആവശ്യപ്പെടുകയല്ല ചെയ്യുന്നത്, താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി രണ്ട് ക്വസ്റ്റ്യൻസ് അവിടുന്ന് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം. എന്തായിരുന്നു? കാൽക്കൽ രൂത്ത് കിടന്നു, കാലിലെ പുതപ്പ് മാറ്റി കാൽക്കൽ കിടന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ബോവസിനെ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നതിന് തനിക്ക് വിരോധമില്ല എന്നുള്ള കാര്യമാണ്. അതുപോലെ ഈ ഒരു സെൻറ്റൻസ്, നിന്റെ പുതപ്പടീൻ്റെ മേലിടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന അപേക്ഷയിലൂടെ വ്യക്തമാവുന്നത് അവളെ അവൾക്ക് വിവാഹത്തിനുള്ള സമ്മതം കൂടിയാണ്. ഇനി രൂത്തിന്റെ ഈ പ്രവൃത്തിയോടുള്ള ബോവസിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു? വളരെ സത്യസന്ധതയോടെയുള്ള ശ്രദ്ധേയമായിട്ടുള്ള പ്രതികരണമായിരുന്നു. അവിടെ രൂത്തിനെ അനുഗ്രഹിക്കുക മാത്രമല്ല ബോവസ് ചെയ്യുന്നത്, അവിടെ നിയമങ്ങൾ പാലിക്കപ്പെടുവാൻ ശ്രദ്ധിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. എന്താ ബോവസ് മറുപടി നൽകിയത്? എന്നിലും അർഹനായൊരു വീണ്ടെടുപ്പുകാരൻ ഉണ്ട്. ഇൻ കേസ് അവൻ വീണ്ടെടുക്കാൻ തയ്യാറാവുന്നില്ല എങ്കിൽ ഞാനത് നിർവഹിക്കും എന്നുള്ളൊരു വാഗ്ദത്തം കൂടി അവിടെ രൂത്തിന് ബോവസ് നൽകുന്നുണ്ട്. അവിടെ പറയുന്നുണ്ട്, അവൻ രൂത്തിനെ അനുഗ്രഹിക്കുക മാത്രമല്ല ചെയ്യുന്നത്, തന്നിലുള്ള സാൻമാർഗിക ബോധമുറപ്പിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിക്കപ്പെടണമെന്ന ഉദ്ദേശശുദ്ധി പാലിക്കുവാൻ ശ്രമിച്ചു. അവൻ നിയമങ്ങൾ പാലിക്കുവാൻ അവിടെ ശ്രദ്ധിച്ചു. എന്നിട്ട് എന്താ പറഞ്ഞേ? തന്നേക്കാൾ അർഹനായ മറ്റൊരു വീണ്ടെടുപ്പുകാരൻ രൂത്തിന് വേണ്ടി ഉണ്ടെന്നും അവൻ വീണ്ടെടുപ്പ് നിർവഹിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം താൻ തന്നെ അത് നിർവഹിക്കുമെന്നും അവിടെ വാഗ്ദാനം അവൾക്ക് നൽകുന്നുണ്ട്. അത് ആ ഒരു സമയത്ത് അവരുടെ നിയമം അങ്ങനെയായിരുന്നു. ഭർത്താവ് മരിച്ച ശേഷം വിധവയായ ഭാര്യയെ ഏറ്റെടുക്കുവാൻ അയാളുടെ സഹോദരനോ ഏറ്റവും അടുത്ത ചാർച്ചക്കാരനോ ഉത്തരവാദിത്തമുണ്ട്. ഭർത്താവ് മരിച്ചിട്ടൊരു സ്ത്രീ, അതായത് വിധവയായ സ്ത്രീയെ വീണ്ടെടുക്കുവാൻ ഭർത്താവിൻ്റെ സഹോദരനോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ചാർച്ചക്കാരനോ ഉത്തരവാദിത്തമുണ്ട്. അവർ ഇല്ലാത്ത പക്ഷമേ അഥവാ അവർക്ക് സാധ്യമാകാതെ വരികയോ ചെയ്താൽ പിന്നെ വരുന്ന ഏറ്റവും അടുത്ത ചാർച്ചക്കാരന് അവളെ ഏറ്റെടുക്കുവാൻ സാധിക്കേണ്ടത് ഉചിതമാണ്. ആവർത്തന പുസ്തകം അധ്യായം ഇരുപത്തഞ്ചൊന്ന് വായിച്ചു നോക്കുക. അവിടെ എന്താണ് ബോവസ് ചെയ്യുന്നത്? അവളെ അനുഗ്രഹിക്കുന്നതിനോടൊപ്പം അവൾക്കൊരു വാഗ്ദത്തം നൽകി. എന്നേക്കാളും അർഹനായിട്ടുള്ള ഒരു വ്യക്തി നിന്നെ വീണ്ടെടുക്കാനുണ്ട്, അവൻ തയ്യാറായില്ലെങ്കിൽ ഞാൻ നിന്നെ വീണ്ടെടുക്കും. അവനവിടെ നിയമങ്ങൾ പാലിക്കാനുള്ള ഒരു ഒരു ഉദ്ദേശശുദ്ധിയും കൂടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഭർത്താവ് മരിച്ചൊരു വിധവയായ സ്ത്രീയെ വീണ്ടെടുക്കുവാൻ ഭർത്താവിൻ്റെ സഹോദരനോ അടുത്ത ചാർച്ചക്കാരനോ അവകാശമുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ഇനി അഥവാ അവർക്ക് സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അടുത്ത ചാർച്ചക്കാരനെ അവളെ ഏറ്റെടുക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നിയമം പാലിച്ചുകൊണ്ട് ബോവസ് രൂത്തിന് പ്രത്യാശ നൽകിയ ശേഷം ആറിടങ്ങഴി യവം നവോമിക്കുള്ള സമ്മാ സമ്മാനമായി കൊടുത്തുകൊണ്ട് അവളെ പറഞ്ഞുവിടുന്നത്.
അവളെ വെറും കൈയോടെയല്ല പറഞ്ഞു വിടുന്നത്, പകരം ആറിടങ്ങഴി യവം നൊവോമിക്ക് സമ്മാനമായി നൽകിക്കൊണ്ടാണ് അവളെ അയക്കുന്നത്. അതുപോലെ തന്നെ രൂ ബോവസ് രൂത്തിന്റെ വിശുദ്ധിയെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? അപവാദം ഒഴിവാക്കാൻ വേണ്ടി അവളെ പ്രഭാതത്തിന് മുമ്പ് അവളെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയും ചെയ്യുന്നുണ്ട്. പറഞ്ഞയക്കുന്നതിനോടൊപ്പം നവോമിക്ക് ഗിഫ്റ്റായിട്ട് ആറിടങ്ങഴി യവം കൂടെ സമ്മാനമായിട്ട് കൊടുത്തുവിടുന്നുണ്ട്. ഇവിടെ യവത്തിൻ്റെ ഈ സമ്മാനം രൂത്തിന്റെ വീണ്ടെടുപ്പ് നടക്കുമെന്നുള്ളൊരു വാഗ്ദാനമാണ്. അതും ഒരു ക്വസ്റ്റ്യനായിട്ട് വരാം. ഈ യവത്തിൻ്റെ സമ്മാനം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? രൂത്തിന്റെ വീണ്ടെടുപ്പ് സാധ്യമാകും അല്ലെങ്കിൽ നടക്കും എന്നൊരു വാഗ്ദാനമാണ് ഈ സമ്മാനം കൊടുക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ ആറിടങ്ങഴി എന്ന് പറയുന്ന ആറ് എന്ന് പറയുന്നൊരു സംഖ്യ പൂർണ്ണമല്ലാത്തൊരു സംഖ്യയാണ്. പക്ഷെ വാഗ്ദത്തം പാലിക്കുന്നതോടുകൂടി പൂർണ്ണമാകും പൂർണ്ണമാകും എന്നുള്ളൊരു ഉറപ്പിൻ്റെ അടയാളം കൂടിയാണ് ഈ ആറടങ്ങഴി യവം എന്നുദ്ദേശിക്കുന്നത്. ആറ് എന്ന സംഖ്യ പൂർണ്ണമാകാത്തതും വാഗ്ദത്തം പാലിക്കുന്നതോടുകൂടി പൂർണ്ണമാകുമെന്ന ഉറപ്പിൻ്റെ അടയാളം കൂടിയാണ്. ഇവിടെ ബോവസ് ദുർബലരെ ചൂഷണം ചെയ്യുന്നില്ല, മറിച്ച് അവരെ സംരക്ഷിക്കുകയും ബഹുമാനത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്യുന്നത് അല്ലേ? അവിടെ രൂത്തിന് ഒരു വാഗ്ദാനം നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ചാപ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. ഇതിൻ്റെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആയിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.